പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിന്ന് നേരിടുന്ന ഒരു പ്രശ്നമാണ് ഓൺലൈൻ ക്ലാസ്സുകളാണെങ്കിലും മറ്റും, പ്രത്യേകിച്ച് ഓൺലൈൻ ക്ലാസ്സുകളിൽ കുട്ടികളെ എഴുത്ത് പഠിപ്പിക്കാൻ വലിയ പ്രയാസകരമാണ് എന്നത്. അതിന് നമ്മൾ പല പരിഹാര മാർഗങ്ങളും അന്വേഷിക്കുകയാണ്. എന്തായിരുന്നാലും ഓൺലൈൻ രീതിയിൽ തന്നെ നമ്മുടെ ലാംഗ്വേജ് കുട്ടികളെ പഠിപ്പിക്കാനും, പ്രത്യേകിച്ച് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെ അല്ലെങ്കിൽ താഴെ ക്ലാസ്സിലുള്ള കുട്ടികളെ അക്ഷരങ്ങളുടെ രൂപം, എഴുതുന്ന രൂപം എങ്ങനെയാണ് എന്ന് അവരെ മനസ്സിലാക്കുന്നതിന് ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാവുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അതിന് പ്രധാനമായും രണ്ട് ആപ്ലിക്കേഷനുകളാണ് വേണ്ടത്. ഒന്ന്, നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സംവിധാനം. മറ്റൊന്ന്, നമുക്ക് ഒരു whiteboard പോലെ മൊബൈൽ സ്ക്രീനിൽ എഴുതാൻ കഴിയുന്ന ഒരു മാർഗം. ഈ രണ്ട് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നു. അതിനുവേണ്ടി പ്രധാനമായും വേണ്ടത് ഒന്ന് വി റെക്കോർഡർ എന്നൊരു ആപ്ലിക്കേഷനാണ്, മറ്റൊന്ന് whiteboard എന്ന ആപ്ലിക്കേഷൻ. ഈ രണ്ടും ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ആദ്യം വി റെക്കോർഡ് ഓപ്പൺ ചെയ്ത് നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടി സ്റ്റാർട്ട് നൽകേണ്ടതുണ്ട്. അതിനുശേഷം whiteboard എന്ന ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഈ ആപ്ലിക്കേഷനിൽ പ്രധാനമായും ഒരു നമുക്ക് ഒരു മൂന്നോ നാലോ ടൂളുകളാണുള്ളത്. ഒന്ന് നമ്മുടെ പെൻസിൽ ടൂൾ, അതായത് ചോക്ക്, നമുക്ക് ഉപയോഗിക്കാനുള്ള ചോക്കിൻ്റെ കളറ് ഇവിടെ നിന്ന് ബ്രഷിൻ്റെ കളറ് സെലക്ട് ചെയ്യാം. അത് ഇനി നമ്മൾ സാധാരണ ഒരു ബോർഡിൽ എഴുതുന്നത് പോലെ ബോർഡിൽ കുട്ടികളോട് എഴുതി പറയുന്നത് പോലെ, ഇതിൻ്റെ സൗകര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എഴുതുന്നത് മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മുടെ വോയിസും കൂടെ റെക്കോർഡാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്ന അതേ ഫീലിംഗ് കുട്ടികൾക്ക് അനുഭവപ്പെടും. സാധാരണ റെക്കോർഡിങ് നടക്കാറുണ്ട്. വോയിസ് റെക്കോർഡിങ് ലഭ്യമല്ലാതിരിക്കാറുണ്ട്. ഇവിടെ വോയിസും കൂടെ നമുക്ക് റെക്കോർഡ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മൾ എഴുതുന്ന അക്ഷരം, അതിൻ്റെ ഉച്ചാരണം എന്താണെന്ന് വ്യക്തമായി കുട്ടികളെ കേൾപ്പിക്കാൻ കഴിയും. അതുപോലെ വാക്കുകൾ എഴുതി ആ വാക്കുകളുടെ ഉച്ചാരണം കൃത്യമായി നമുക്ക് ഇതിൽ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും എന്നത് വലിയ സൗകര്യമാണ്. വളരെ സിമ്പിളാണ്, കൂടുതൽ പിന്നെ കോംപ്ലിക്കേഷനൊന്നുമില്ല, ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഈ മെത്തേഡ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ അധ്യാപകൻ അധ്യാപകൻ്റെ തനത് ശൈലിയിലാണ് എഴുതുന്നത് എന്നതും കൂടെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. സോഫ്റ്റ്വെയറിൻ്റെ അക്ഷരങ്ങളുടെ റെഡിമെയ്ഡ് അക്ഷരങ്ങളല്ല ഇവിടെ കാണിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നമ്മളെങ്ങനെയാണോ ക്ലാസ് റൂമിൽ അവതരിപ്പിക്കുന്നത് അതേ രൂപത്തിൽ കുട്ടികളിലേക്ക് അക്ഷരങ്ങളുടെ വ്യത്യാസം, രൂപ വ്യത്യാസം എന്താ, എങ്ങനെയാണ് എന്ന് വ്യക്തമായി കാണിക്കാൻ ഈ മെത്തേഡിലൂടെ കഴിയും. ഇതിൽ പല കളറിലുള്ള ചോക്ക്, കളറുള്ള പെൻസിൽ നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കളർ മാറ്റി പെൻസിൽ വ്യത്യസ്ത കളറുകളിൽ എഴുതി ആകർഷകമാക്കാനും സാധിക്കുമെന്നത് വളരെ ആശ്വാസകരമാണ്. ഈ മെത്തേഡ് താഴെ ക്ലാസ്സുകളിൽ എന്തായാലും നമുക്ക് പ്രയോജനപ്പെടും. അക്ഷരങ്ങൾ ആദ്യമായി പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമായിരിക്കും ഈ രീതി.